ആയിരത്തിനാനൂറ് വർഷങ്ങളിൽ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാണ് ഒരു സ്വരൂപക്കാരൻ കമ്പോടത്തിലൂടെ നടന്നു പോവുകയാ കമ്പോളത്തിലൂടെ ഒരു ഇരുപത്തിനാല് വയസ്സുള്ള സുന്ദരനായ ഒരു സ്വരൂപക്കാർ കമ്പോടത്തോടെ നടന്നു പോകും

ാണ് വാങ്ങിയത് ഈ സുഗന്ധം എവിടെ നിന്നാണ് വാങ്ങിയത് എന്റെ ശരീരത്ത് വല്ലാത്ത സുഗന്ധമാണല്ലോ ആഭിന്ന് ചെറുപ്പക്കാരിൽ നിന്ന് കരയുകയാണു നിറഞ്ഞെടുക്കാൻ തുടങ്ങി അവസാനം എന്റെ കരയുന്നതിന്റെ എന്ന് ചോദിക്കുമ്പോൾ ചെറുപ്പക്കാരനൊരു കൈ പറഞ്ഞു കൊടുക്കുകയാൾ ഇവരിലേക്ക് കടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട യുവത് ഈ ചരിത്രം നിന്റെ എന്റെ കഥകൾ എഴുതിക്കേണ്ട ചരിത്രമാണ് ഇരുപത്തിനാല് വയസ്സുള്ള സുന്ദരനായ ചെറുപ്പക്കാരൻ കടന്നുകൊണ്ട പറയുകയാ ഒരു ദിവസം ഈ രാജ്യത്തെ രാജാവിന്റെ പൊണ്ണു മകളുണ്ടല്ലോ ഈ രാജ്യത്തെ രാജാവിന്റെ പുണ്യമകളുണ്ടല്ലോ പറഞ്ഞുവിടുകയാകത്തേക്ക് പറഞ്ഞു പറഞ്ഞു വിട്ട കൊട്ടാരത്തിലേക്ക് വിളിക്കുകയാ വിട്ട് എന്ന ചെറുപ്പക്കാരൻ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തോഴിമാര് കൊട്ടാരത്തിന്റെ കവാടങ്ങൾ അടയ്ക്കുകയാൾ നടന്നു നടന്ന് അവസാനം രാജാവിന്റെ പൊന്നമുള്ള മണികറയ്ക്കകത്തേക്ക് കടന്നു ചെന്നപ്പോൾ ആ നാട്ടിലെ ും വലിയ സുന്ദരിയായത് ചെറുപ്പകാരനം കണ്ടാൽ ആകിച്ചു പോകുമ്പോൾ യുവത്തിൽ പോയാൽ വലിയ പൊണ്ണിമകളുണ്ടല്ലോ തന്റെ ശരീരം വെളിയിൽ കാണുന്ന വസ്ത്രം ധരിച്ചിരിക്കുക ിൽ നിന്ന് പ്രവർത്തിച്ചാൽ ഒരു മനുഷ്യനും അറിയില്ലതാ എന്റെ മൂഖമെന്ന് സാധിച്ചു തരുമോ ഇരുപത്തിനാല് വയസ്സുള്ള ചെറുപ്പന്റെ മുന്നില് അയാ പൊണ്ണമകൾ മുടുകീരിഞ്ഞിട്ട് യാദിക്കുകയാ രാജാവിന്റെ പൊന്നുമകളെ തന്റെ ശരീരം കാണിച്ചിട്ട് യാദിക്കുകയാ എന്നിട്ട് തുണിയെടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞിട്ട് മണിയറവാതിൽ അടച്ചിട്ട് വെളിയിലേക്ക് ഇറങ്ങി പോകുമ്പോ ചെറുപ്പക്കാരാ ഇരുപത്തിനാല് വയസ്സുള്ള യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോയ നിന്നെപ്പോലെ യുവത്വ യുവത്വമുള്ള നിന്നെപ്പോലെ വികാരം ആ ചെറുപ്പക്കാരൻ കരയുകയാൾ െ രക്ഷിക്കണല്ലോ ഈ പെണ്ണിന്റെ ചതിയിൽപ്പെട്ടുപോയല്ലോ എന്നെ രക്ഷ ോകെ സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ മണികരക്കകത്ത് അവസാന കരഞ്ഞു പറയുകയാൾ ഈ പെണ്ണിന്റെ നിന്ന് ഈ ചെറുപ്പക്കാരനല്ലോ അടി എഴുന്നേറ്റിട്ട് ആ റൂമിനകത്തിരുന്ന് മലമൂത്ര വിസർജനം നടത്തുകയാണ് അവിടെ ഇരുന്ന് വിസർജന നടത്തുകയാസർജനം മുഴുവനും തന്റെ ശരീരത്തിലേക്ക് കൊണ്ട് ശരീരം തേക്കുകയാ വാരിത്തേക്കുകയാണിയറക്കിഴത്തിനും തേക്കുകയാുന്നമികൾ വികാരത്തോടെ ഭൂദപാതരം നിറത്തേക്ക് കടന്നു എന്ന ചെറുപ്പത്താൻ അവസ്ഥ കണ്ടിട്ട് ആ പെണ്ണ് ചോദിച്ചു പോയി ചെയ്തത് എന്തിനാണ് അതിന് ചെയ്തത് ആരും അറിയില്ലല്ലോ ആരും കാണില്ലല്ലോ ഒരിക്കലെങ്കിലും എന്റെ മോഹം അങ്ങ് സാധിച്ചതെന്നു കൂടെ പ്രഭാതവിന്റെ താപീയങ്ങളിൽ ഉൾപ്പെട്ട ആനായി ആഭിറതികളോട് യോജിക്കുന്നു അവിടെ കണ്ടില്ലെങ്കിലും ആര് കണ്ടില്ലെങ്കിലും അവഗാനമല്ലോ പടച്ചവന്റെ കണ്ണുപെട്ടികളാണെന്നെ കൊണ്ട് കഴിയില്ലല്ലോ എനിക്ക് സ്വർഗം വേടവടി എനിക്ക് പടച്ചവന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം വേടമല്ല ആ കൊട്ടാരത്തിന്റെ മണികറക്കിടത്തിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു പോയതെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ മറക്കല്ലേ പേടിച്ചുകൊണ്ട് പേടിച്ചുകൊണ്ട് അല്ലാതെ മുകളിലൂടെ ജീവിക്കാൻ കഴിഞ്ഞ എനിക്ക് പൊതിപലം സ്വർഗമാ എനക്ക് പതിഫലം സ്വർഗമാണ് അല്ലാകുവിന്റെ പ്രമാചകനെ സ്വല്ലം അലിക്കുക തന്റെ സ്വനാപത്തിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ് സ്വർഗം വെളുക്കഴിഞ്ഞ ഒന്നാമത്തെ വിവാഹമേതെന്നറിയുമോ സ്വർഗം വെളുക്കഴിഞ്ഞ ഒന്നാമത്തെ വിവാഹമേതെന്ന്റിയുമോക്ക് മകനെ ജീവിക്കുമ്പോ പടച്ചവനെ പേടി ചെയ്യിക്കുന്നുണ്ടല്ലോ അവനെ സ്വർഗം വിളിക്കുന്നു എന്ന്

ആരാണോ തന്റെ നാവിനെ സൂക്ഷിക്കുന്നത് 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 ആരാണോ ആരാണോ തന്റെ തന്റെ നാവിനെ നാവിനെ അവനെ സ്വർഗം വിളിക്കുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ശരീരത്തിൽ എല്ലില്ലാത്ത രണ്ട് അവയവമുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് നാവ് ഈ നാവിനെ ആരെങ്കിലും സൂക്ഷിച്ചാൽ അവൻ സ്വർഗത്തിലാണ് നിരവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നമ്മുടെ ഈ നാവ് നമുക്ക് നേരം വെളുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഈ നാവ് നമ്മുടെ നരകത്തിലെത്തി നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ സംസാരങ്ങൾ നമ്മുടെ സംസാരങ്ങൾ നമ്മുടെ ഈ സംസാരം എടുത്ത് നോക്കിയാൽ ഇന്നത്തെ ദിവസം ഈ നാവ് കൊണ്ട് ഞാനും നിങ്ങളും എത്ര ഭാവം പറഞ്ഞിട്ടുള്ളൂ ഈ നാബ് കൊണ്ട് എത്ര പാപം പറഞ്ഞിട്ടുണ്ടാവും നിസ്കാരമുണ്ട് നിസ്കാര ലക്ഷങ്ങള് കൊടുക്കുന്ന ആളാ വലിയ തങ്ങളൊക്കെ ആയിരിക്കാം പക്ഷേ മുഴുവനും മോശമായ കാര്യങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മൻ കസറ കലാമുഹു അധികം സംസാരിക്കാൻ പാടില്ല അധികം സംസാരിക്കുമ്പോ പാപങ്ങൾ അധികരിക്കും സഹാബത്ത് വായികത്ത് കണ്ടിട്ടുണ്ടെന്ന് സഹാബാക്കൾ ആവശ്യമുള്ള സമയത്ത് മാത്രമേ സംസാരിക്കൂ അല്ലാത്ത സമയത്ത് വായിക്കുക കല്ലിട്ടുണ്ടെ കാരണം പറഞ്ഞുപോയ പാപം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അങ്ങനെ നമ്മുടെ ജീവിതം അങ്ങനെയൊക്കെ തന്നെ നമ്മുടെ ജീവിതം നമ്മൾ ഈ നാവ് കൊണ്ട് പറഞ്ഞാൽ നല്ലതൊന്നും പറയൂല പറഞ്ഞ മോശമായ കാര്യങ്ങൾ മാത്രമേ പറയൂ അള്ളാഹു നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പിന്നെ പ്രത്യേകിച്ച് എന്റെ പ്രിയപ്പെട്ട നിങ്ങളോട് പിന്നെ അതിനെ കുറിച്ച് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയാ മതി എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയല്ലോ ആഘോഷിക്കാനും ആഘോഷിക്കാനും അതിങ്ങനെ പറഞ്ഞു പരത്താനും ആയിരം കണക്കിന് പേരിങ്ങനെ ഉണ്ടല്ലോ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ വിശദീകരിക്കുന്നില്ല ഞാൻ വിശദീകരിക്കുന്നില്ല മഹാനായിക പ്രവാചകൻ പഠിപ്പിക്കൻ പറഞ്ഞു എന്ത് പാവ